എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമലയിലേക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് സമയത്ത് ശബരിമലയിലേക്ക് Sannidanam, Pamba, Nilakkal ബേസ് ക്യാമ്പിലേക്ക് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Pathanamthitta ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് EOC technical expert തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതായത് ശബരിമലയിൽ ഫെസ്റ്റിവൽ സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് Sannidanam, Pamba, Nilakkal ബേസ് ക്യാമ്പുകളിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് EOC technical expert ആണ്. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. വേക്കൻസി വരുന്നത് 21 വേക്കൻസി ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് ITI അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ PG ആണ്. കൂടാതെ knowledge in operating GPS, GIS, HAM radio, wireless and satellite phone. അതായത് GPS, GIS, HAM radio, wireless and satellite ഫോണൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ ഏതൊക്കെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, മലയാളം എസെൻഷ്യലായിട്ട് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ തമിഴും തെലുങ്കും കന്നഡയൊക്കെ അറിയാവുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഇംഗ്ലീഷും മലയാളവും അറിഞ്ഞിരിക്കണം. വേതനം ലഭിക്കുന്നത് ഡെയിലി വേജാണ്. പെർ ഡേ 1000 രൂപ വെച്ചായിരിക്കും വേതനം ലഭിക്കുന്നത്. വർക്കിൻ്റെ ടൈം വരുന്നത് 24x7 ആണ്. അത് 24 മണിക്കൂറും ജോലിയുണ്ട്. ഷിഫ്റ്റ് ബേസിലായിരിക്കും ജോലി വരുന്നത്. കൂടാതെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലൊക്കെ ഫീൽഡ് വർക്ക് ചെയ്തിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ സാമൂഹ്യ സന്നദ്ധ സേനയിലൊക്കെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വോളണ്ടിയർ ആണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് എക്സ്പീരിയൻസ് പറയുന്നത്. സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആപ്ലിക്കൻസ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയാണ് വെക്കേണ്ടത്. അതായത് നിങ്ങളുടെ ഏജും ക്വാളിഫിക്കേഷനും ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനലുമാണ് അപേക്ഷയോടൊപ്പം വെക്കേണ്ടത്. അപേക്ഷകൾ അവിടെ ലഭിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അപേക്ഷകൾ അവിടെ ലഭിക്കേണ്ടതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of EOC technical expert എന്ന് എഴുതാനായിട്ട് മറക്കരുത്. അപേക്ഷകൾ അയക്കേണ്ട address: Chairperson, District Disaster Management Authority, District Magistrate and District Collector, Pathanamthitta. ഈ അഡ്രസ്സിലാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ അവർ സ്ക്രൂട്ടിനി ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റും ഇൻ്റർവ്യൂവിൻ്റെ ടൈമും ഒക്കെ നിങ്ങളെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ മൊബൈൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് ഡോക്യുമെൻസുമായിട്ട് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ശബരിമലയിലൊക്കെ ഡെയിലി വേജായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ യോഗ്യതയും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്.
അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. Sannidanam ത്തും Pamba യിലും Nilakkal ഉം ആയിരിക്കും ജോലി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.